ചേട്ടാ, അപ്പോൾ രാവിലെ മുതൽ നിറഞ്ഞ സദസ്സായിരുന്നു. ടാഗോർ ഇതുവരെ കണ്ടില്ലാത്ത തരത്തിലുള്ള നാടകത്തിന് ഇത്ര വലിയൊരു പിന്തുണ ലഭിച്ചിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു നാടകങ്ങളെല്ലാം?
ഈ നാടകം മത്സരം വിജയിപ്പിക്കുവാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ച ബഹുമാനപ്പെട്ട ഇതിൻ്റെ ആസ്വാദകർ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
നാടകമെല്ലാം നന്നായിരുന്നു. കാരണം ഞാനൊരു ഓരോ നാടകത്തിനെയും ഞാൻ ഏകദേശം 12 നാടകം 16 നാടകം അവതരിപ്പിച്ചത്. അതിൽ 12 നാടകം ഞാൻ കണ്ടു. ഈ 12 നാടകത്തിനെയും കീറിമുറിക്കാനൊന്നും ഞാൻ യോഗ്യനല്ല. കാരണം അവതരിപ്പിക്കുക എന്നതാണ് ഏറ്റവും വലിയൊരു പ്രാധാന്യം. അതിലപ്പുറം ഏറ്റവും വലിയ സന്തോഷം തരുന്നത് രാവിലെ 9 മണിക്ക് 8:30 മണിക്ക് വന്നിരിക്കുന്ന ഒരു ജനസഞ്ചയം.
ഫലപ്രഖ്യാപനം ഉടൻ തന്നെ നടത്തുന്നതാണ്.
സീറ്റ് കിട്ടാതെ മടങ്ങിപ്പോയവർ എത്രയോ ഉണ്ട്. ഇതിൻ്റെ ഈ സീറ്റ് കസേരയിലും ഫ്ലോറിലും അടക്കം ഇരുന്നിട്ട് ഒരപശബ്ദം പോലും ഇല്ലാതെ. അത് ആദ്യം ഞാൻ പറഞ്ഞത് നിങ്ങളോടാണ് പറഞ്ഞത്, ഞാനല്ല. എൻ്റെ വാക്ക് എനിക്ക് ആരോടും പറയാൻ പറ്റില്ല. നിങ്ങളാണ് ഈ സമൂഹത്തിന് അറിയിക്കുന്ന കണ്ണ്, മീഡിയ. നിങ്ങൾ മീഡിയ അറിയിക്കൂ. നാടകം മരിച്ചുപോയി, നാടകമില്ല എന്ന് പറയുന്ന ഇവിടുത്തെ തമ്പുരാക്കന്മാരുടെ മുന്നിൽ നിങ്ങൾ പറയൂ. ഈ കലോത്സവം നടക്കുമ്പോൾ ഞാൻ അതിനിടയിൽ 2-3 വേദികൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിപ്പോയി നോക്കിയിരുന്നു. പലതും ഒഴിഞ്ഞ കസേരകളാണ്, ആർക്കോ വേണ്ടി ആ കുട്ടികൾ അവതരിപ്പിക്കുകയാണ്. പക്ഷേ ഇവിടെ ഈ 16 നാടക സംഘങ്ങളും നിറഞ്ഞ സദസ്സിന് മുമ്പിൽ അത്രയും എന്താ പറയുക ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സദസ്സിന് മുമ്പിൽ ഇവിടെ കേരളത്തിലെ മുഴുവൻ പാർട്ടിസിപ്പേഷനുണ്ട്. കാസർഗോഡിൻ്റെ എല്ലാ ജില്ലകളിൽ നിന്നും വന്ന നാടക പ്രവർത്തകർ, സാധാരണക്കാർ ഉച്ചയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാതെ ഞാൻ കാണുന്നൊരു കാഴ്ച പോലും ബാഗിൽ പഴവും ഫ്രൂട്ട്സും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചിട്ട് സീറ്റ് പോകുമെന്നുള്ള പേടിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ നാടകം, ഓരോ നാടകവും ശബ്ദിച്ചത് നമ്മുടെ വിഷയങ്ങളാണ്.
അത് മാത്രമല്ല, ഒറ്റയ്ക്കൊരു വേദിയിൽ ഈ നാടകം അല്ലെങ്കിൽ ഏകാഭിനയം അഭിനയിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവതരിപ്പിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ കുട്ടികളുടെ ഈ ഒരു അവതരണം ഈ ഒരു ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്ക് എത്തുമ്പോൾ എല്ലാം ഒന്നിനൊന്ന് മികച്ചതായിട്ടൊന്ന് തോന്നിയിരുന്നു.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഈ മത്സരങ്ങളിലൊന്നും പങ്കെടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല. ആ സങ്കടം ഞാൻ തീർത്തത് ഒരുപാട് സ്കൂളുകളിൽ നാടകം സംവിധാനം ചെയ്ത് സംസ്ഥാനത്ത് എത്തിച്ചിട്ടാണ്. ഇപ്പോൾ ഞാൻ കുറേ കാലമായിട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ ഈ കൗമാര കലയുടെ അവരുടെ കലോത്സവം കാണാൻ വരുമ്പോൾ ഞാൻ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന നാടകം കാണാൻ. അതിന് പ്രാധാന്യം കൊടുക്കുന്നതിന് അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. നാടകത്തിൻ്റെ റിസൾട്ട് എന്നതിലപ്പുറം ഇത്രയും 16 നാടകങ്ങൾ രാവിലെ മുതൽ നടക്കുമ്പം ഈ ഓഡിറ്റോറിയം തിങ്ങി നിറയുകയായിരുന്നു. ഇത്രയും തിങ്ങി നിറഞ്ഞ ഒരു സദസ്സ് ഈ കലോത്സവത്തിൽ ഈ തിരുവനന്തപുരത്ത് ഏതെങ്കിലും വേദിയിൽ നിങ്ങൾ കാണിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ സമ്മതിക്കും. നാടകം മരിച്ചുപോയി എന്ന് ഒരുപാട് തമ്പുരാക്കന്മാർ കൊട്ടിഘോഷിക്കുന്നുണ്ട്. ആ തമ്പുരാക്കന്മാരുടെ മുമ്പിൽ നമ്മൾ അടിയറവ് പറയും. അപ്പം നിങ്ങൾ പറയൂ, നാടകം മരിച്ചിട്ടില്ല, നാടകം ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കുരുന്നുകളിലൂടെ മികച്ച അവതരണങ്ങളായിരുന്നു. അതിൽ 4-5 അവതരണങ്ങൾ ക്ലാസിക്കായിരുന്നു. കാരണം ഞാൻ പറയാം, അത് ഞാൻ അവരുടെ അഭിനയമോ അതിൻ്റെ ഡയറക്ഷനോ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പിന്നെ അവതരണമോ പെർഫെക്ഷനോ നോക്കിയിട്ടൊന്നുമല്ല, അവർ പറയുന്ന വിഷയങ്ങൾ. 1000 പ്രസംഗം, രാഷ്ട്രീയക്കാർ 1000 പ്രസംഗം നടത്തുന്നതിനേക്കാളും വലിയ വിഷയമാണ് ഇന്ന് ഈ കുട്ടികൾ ഈ വേദിയിൽ അവതരിപ്പിച്ചത്. എത്ര ഗംഭീരമായാണ് അവർ രാഷ്ട്രീയം സംസാരിക്കുന്നത്. കൊടിയുടെ രാഷ്ട്രീയമല്ല അവർ പറഞ്ഞത്, മനസ്സിലായില്ലേ? ആ പിന്നെ പ്രകാശ് ടാക്കീസ് എന്ന് പറയുന്ന നാടകമൊക്കെ പറഞ്ഞത് നമ്മളൊക്കെ എപ്പോഴും പറഞ്ഞതാണ്, ഏറ്റവും മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഒരിടം എന്ന് പറയുന്നത് തിയേറ്ററാണ്, സിനിമാ തിയേറ്ററും നാടകശാലകളുമാണ്. അവിടെ അടക്കം വേർതിരിവുണ്ടാക്കിയാണ്. നോട്ടം എന്ന് പറയുന്നൊരു നാടകം കണ്ടില്ലേ? നമ്മുടെ സദാചാര കണ്ണുകൾ എങ്ങനെ മാറണം, അത് കുട്ടികൾ പച്ചയായിട്ട് പറയുകയാണ്. അപ്പോൾ ആ കുട്ടികൾ ഇന്ന് ഈ സദസ്സിനോട് പറഞ്ഞു.
ഏതായാലും നാടകം മരിച്ചിട്ടില്ല എന്നുള്ള ആ ഒരു കാര്യം തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ടാഗോർ തിയേറ്റർ നിറഞ്ഞ ഒരു സദസ്സായിരുന്നു. രാവിലെ മുതൽ ഈ തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നു. സീറ്റുകളെല്ലാം ഫില്ലായ ഒരു സാഹചര്യമായിരുന്നു. സീറ്റുകളെല്ലാം നിറഞ്ഞ ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. വന്ന് മടങ്ങിപ്പോകുന്ന പലരും ഉണ്ടായിരുന്നു. ഏതായാലും നാടകത്തിന് മികച്ച പിന്തുണയാണ്, ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ നാടകത്തിന് മികച്ച പിന്തുണയാണ് ടാഗോർ തിയേറ്ററിൽ നിന്ന് ലഭിച്ചത്. നിറഞ്ഞ കയ്യടിയോടുകൂടി നിറഞ്ഞ സദസ്സിൽ തന്നെയാണ് നാടകങ്ങളെല്ലാം, ആ മത്സര വിഭാഗത്തിലുള്ള നാടകങ്ങളെല്ലാം അവതരിപ്പിക്കപ്പെട്ടത്. ക്യാമറ പേഴ്സൺ അനുവിനൊപ്പം കുഞ്ചുമുരളി, Keralakaumudi.